എതിരായിട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. ഇതിന്റെ പിന്നിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളാണുള്ളത്. ഇതിനെക്കുറിച്ച് ഗവൺമെന്റ് അന്വേഷണം നടത്തി അതിന് പിന്നിൽ ആരാണുള്ളത് എന്ന് കണ്ടെത്തി അവരൊക്കെ തീവ്രവാദ സംഘടനകളിൽപ്പെട്ട ആളുകളാണ് എന്ന് വലിയ ആരോപണം ഉന്നയിച്ചു. ഈ ആരോപണം ശരിയാണ്, അടിസ്ഥാനപരമാണ്. തീവ്രവാദ സംഘടനകൾ സംസ്ഥാന വ്യാപകമായി വ്യായാമ കൂട്ടായ്മകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്.
പറയ് പറയ്.
പക്ഷെ ഇന്നലെ ഡിവൈഎഫ്ഐയുടെ സോറി സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഈ ആരോപണത്തെ പൂർണ്ണമായും പിന്മാറിയിരിക്കുകയാണ്.
ഞാൻ ഷൂട്ട്.
ഈ ആരോപണവുമായി മുന്നോട്ട് പോകാൻ മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല, ഡിവൈഎഫ്ഐ തയ്യാറായിട്ടില്ല. ഇന്നലെ മോഹനൻ മാഷ് തന്നെ അതിൽ പിന്മാറുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഈ പിന്മാറ്റം? സംസ്ഥാന സർക്കാർ ഈ മോഹനൻ മാഷ് ആരോപണം ഉന്നയിച്ചതിന് ശേഷം പോലീസ് എന്തെങ്കിലും അന്വേഷണം ഇക്കാര്യം നടത്തിയിട്ടുണ്ടോ? നടത്തിയതിനു ശേഷമാണോ ഈ പിന്മാറ്റം ഉണ്ടായത്? എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഈ പ്രശ്നം ഏറ്റെടുക്കാതിരുന്നത്? ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ. കേരളത്തിലെ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകൾക്ക് മുന്നിൽ മാർക്സിസ്റ്റ് പാർട്ടി അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നേരത്തെ ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത് തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകൾ ഡിവൈഎഫ്ഐയിലേക്കും സിപിഎമ്മിലേക്കും നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നുഴഞ്ഞു കയറുകയല്ല, മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകളെ തങ്ങളുടെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഇത്തരം ആളുകൾ ഈ മെക് 7 എന്ന തീവ്രവാദ സംഘടന നടത്തുന്ന വ്യായാമ കൂട്ടായ്മയിൽ പല സ്ഥലങ്ങളിലും നേതൃപരമായ പങ്കുവഹിക്കുന്നുണ്ട്. അപ്പൊ തീവ്രവാദ സംഘടനകളോടൊപ്പം സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരും പ്രാദേശിക നേതാക്കന്മാരും ഈ കൂട്ടായ്മയുടെ ഭാഗമാണ് ഞങ്ങൾ ആരോപണം ഉന്നയിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സമഗ്രമായ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. കേരളം ഭരിക്കുന്ന ഒരു സർക്കാർ ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് മുന്നിൽ മുട്ടുമടക്കുക, കീഴ്പ്പെടുക എന്നുള്ളത് നമ്മുടെ ആഭ്യന്തര സുരക്ഷിതത്വത്തിന് വലിയ ആഘാതമുണ്ടാക്കുമെന്ന് ബിജെപി മുന്നറിയിപ്പ് നൽകുന്നു.